എൻ്റെ പപ്പ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഈ സീറ്റിൽ ഇരിക്കാൻ ഞാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു. അതുപോലെ എനിക്ക് എൻ്റെ പപ്പായനെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം എൻ്റെ മൂത്ത മോൻ വലിയ കുട്ടിയാണ്. എൻ്റെ ഇളയ മകനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് എൻ്റെ പപ്പായമ്മ, എൻ്റെ പപ്പ. അപ്പൊ അവൻ എൻ്റെ കൂടെ ഉറങ്ങാൻ വന്ന അമ്മ ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പൊ അത്രയ്ക്കും സ്വാധീനം, എന്നിൽ സ്വാധീനം ചെലുത്തിയ പോലെ എൻ്റെ പപ്പ എൻ്റെ കുഞ്ഞിലും അല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഒരു അപ്പച്ചൻ എന്ന നിലയിലും പപ്പ ഹീറോയാണ്, ഒരു അച്ഛൻ എന്ന നിലയിലും എൻ്റെ പപ്പ ഹീറോയാണെന്ന് തന്നെ ഞാൻ പറയും.
നമ്മളീ കണ്ടത് പ്രമുഖ നടിയും നർത്തകിയും ഗായികയും ഹെയർ ഹോസ്റ്റസും മോഡലും നഴ്സും എഞ്ചിനീയറും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ പ്രമുഖ നടി രേണു സുധി തന്റെ അച്ഛനെ കുറിച്ച്, തന്റെ പിതാവിനെ കുറിച്ച് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിച്ച വാക്കുകളാണ്. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരു വില്ലൻ പരിവേഷമുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ തങ്കപ്പൻ ചേട്ടൻ എന്ന തങ്കച്ചൻ ചേട്ടൻ. വീടിന്റെ കുമ്മായം പൊളിക്കാൻ നോക്കുന്ന, വീടിനെ കുറിച്ച് എപ്പോഴും പരാതി പറയുന്ന, മതില് ചവിട്ടിത്താഴയിടാൻ നോക്കുന്ന തങ്കപ്പൻ ചേട്ടൻ എന്ന അതിക്രൂരനായ ഒരു വ്യക്തിയുടെ മുഖമായിരുന്നു ഇതുവരെ സോഷ്യൽ മീഡിയ കണ്ടത്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഏവരും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു മാതൃകാ പിതാവെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതിന് കാരണമായത് മറ്റാരുമല്ല, ഇത്തവണത്തെ ബിഗ് ബോസ് ഡയറക്ടേഴ്സ്, അതിന്റെ അണിയറക്കാരാണ്. അതായത് രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് കൊടുത്ത ടാസ്കിൽ അവിടെ അമ്മയെക്കുറിച്ച് പറയണമെന്നോ മക്കളെ കുറിച്ച് പറയണമെന്നോ അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരെ കുറിച്ചോ അതുമല്ലെങ്കിൽ ഭർത്താവിനെ കുറിച്ചോ ഈവൻ ഋതപ്പനെ കുറിച്ച് പറയണമെന്ന് പോലും പറഞ്ഞില്ല. അവിടെ അവർ കൊടുത്ത ടാസ്ക് അച്ഛനെ കുറിച്ച് പറയണമെന്നായിരുന്നു. അതായത് സാക്ഷാൽ തങ്കപ്പൻ ചേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലൊരു പരിവേഷം തങ്കപ്പൻ ചേട്ടന് ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയത്. ഒരു അവസരത്തിൽ ബിഗ് ബോസിന്റെ ഡയറക്ടേഴ്സിനോടും അണിയറ പ്രവർത്തകരോടും രണ്ട് വാക്ക്.
എന്താ പറഞ്ഞ, ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ. ഇന്നലെ രാത്രി എപ്പിസോഡ് കണ്ടായിരുന്നോ? പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്ന് കാണും. നേഴ്സിംഗും ഏവിയേഷനും ഒക്കെ ഇങ്ങനെ ഒരുപാട് പഠിക്കാനൊക്കെ വിട്ട കാര്യങ്ങളൊക്കെ ഓർത്ത് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ഞങ്ങൾക്ക് വളരെ വലിയ ഒരു പ്രയാസവുമില്ല. കാരണം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം നുണയാണ് കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. എല്ലാം നുണയാണ് കള്ളമാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
അതാണ് കാര്യം. എന്തൊക്കെ പറഞ്ഞാലും പക്ഷേ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് വലിയ രീതിയിൽ ബിഗ് ബോസിൽ ഗെയിം കളിച്ചില്ലെങ്കിൽ പോലും വലിയ രീതിയിൽ ഹൈപ്പ് വന്നിരിക്കുന്നു. നിരവധി ആരാധകർ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ നെഞ്ചിലേറ്റിയിരിക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പരസ്യമായി രേണു സുധിക്ക് സപ്പോർട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രേണു സുധിയുടെയും സുധിയുടെയും ഒക്കെ ഉറ്റ ചങ്ങായിയായിരുന്ന സുധിച്ചേട്ടന്റെ സ്പ്രേ ഉണ്ടാക്കാൻ വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന പ്രമുഖ നടിയും നർത്തകിയും മോഡൽ, അത്രയും മതി, ആ ഒരു വ്യക്തി എത്തിയിരിക്കുന്നു. സ്റ്റാർ മാജിക്കിന്റെ ഉപജ്ഞാതാവും വാൾക്കെയർ പുട്ടിയുടെ അംബാസഡറുമായി മാറിയ സാക്ഷാൽ ലക്ഷ്മി നക്ഷത്ര. എന്താണ് പറയാനുള്ളത്?
അനുവിനെയൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട് എത്ര മെച്ചുവേർഡ് ആയിട്ട് അനു ഗെയിം കളിക്കുന്നുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര അഭിമാനം തോന്നി. അനുക്കുട്ടിയൊക്കെ നല്ല മെച്ചുവേർഡ് ആയി തുടങ്ങിയില്ലേ, ചെറുതായിട്ട് കറിയാണെങ്കിലും. ബട്ട് അനു ഇത്ര അടിപൊളിയായിട്ട് പ്ലേ ചെയ്ത് തുടങ്ങിയില്ലേ, ഗുഡ്. വോട്ട് ചെയ്തു. അതൊക്കെ പേഴ്സണൽ അല്ലേ. ഞാൻ അനുവിന് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
രേണു സുധിയോടും കുടുംബത്തോടും ഇത്രയും അധികം അടുപ്പമുണ്ടായിരുന്ന പ്രമുഖ വ്യക്തിയായിരുന്ന ലക്ഷ്മി നക്ഷത്രം ബിഗ് ബോസിൽ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടി എവിക്ഷനിൽ വന്ന അതേ സന്ദർഭത്തിൽ രേണു സുധിക്ക് വോട്ട് കൊടുക്കാതെ അനുമോൾ വോട്ട് കൊടുത്തിരിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഇവരുടെ ഒരു ടീം, ഈ ടീം ഫ്ലവേഴ്സിന്റെ ടീമാണ്. ഇവർ ഒന്നടങ്കം ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രമുഖ നടിയെ തോൽപ്പിക്കാനായിരിക്കില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന ഇവർ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ, അതായത് നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത് അനുമോൾക്കാണ് എന്ന രീതിയിൽ പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയുടെ ഗെയിമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
കുഴപ്പമില്ലാണ്ട് പോണു, കുഴപ്പമില്ലാണ്ട് പോണു, കുഴപ്പമില്ലാണ്ട് പോണു. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇനി എന്തൊക്കെ കളികളാണെന്നുള്ളത് നമുക്ക് വഴി അറിയാൻ പറ്റില്ലുള്ളൂ. ഓക്കെ, എന്താണ് ആര് വരാൻ ഇത്തവണ ബിഗ് ബോസിലോ? ഇനി ഞാനും ഇങ്ങനെ പറയണോ, ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാളെ എന്നെ കാണണോ? ഞാനൊരു യൂട്യൂബ് കണ്ടന്റും കൂടെ ഇട്ടിട്ട് പോവാ.
അതായത് രേണു ചേച്ചിയുടെ ഗെയിം കുഴപ്പമില്ലാതെ പോകുന്നു എന്നുള്ളൊരു തണുത്ത പ്രതികരണമാണ് നടത്തിയത്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനും ഇതുപോലെ ചെയ്യണോ, തലേ ദിവസം പറയാതിരുന്നിട്ട് നാളെ ബിഗ് ബോസിൽ വെച്ച് കാണണമോ എന്നുള്ള രീതിയിൽ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തെ അവഹേളിക്കുന്ന രീതിയിൽ, ഇകഴ്ത്തുന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്. ഈ അവസരത്തിൽ ഇത് വേണ്ടിയിരുന്നോ? ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കണമായിരുന്നോ? എന്താ പറയാനുള്ളത്?
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുത് എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യമേ, ഒരിക്കലും സോഷ്യൽ മീഡിയ കയറിയിരുന്നോണ്ട് ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുത് എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
Thank you, thank you, thank you. അപ്പൊ അതാണ് കാരണം. ലക്ഷ്മി നക്ഷത്രം എന്ന് പറയുന്ന ഈ പ്രമുഖ താരത്തെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഒരു വർഷം മുമ്പ് സ്പ്രേയുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് renusudhi എന്ന് പറയുന്ന ഈ ഒരു താരം, ഈ ഒരു താരപരിവേഷം ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഈ ഒരു താരത്തെയും കടത്തി വെട്ടിക്കൊണ്ട് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. ഒരുപക്ഷെ തങ്കപ്പച്ചേട്ടൻ പോലും നാളെ ലക്ഷ്മി നക്ഷത്രയേക്കാൾ അറിയപ്പെടുന്ന രീതിയിലേക്ക് ഒരു സെലിബ്രിറ്റിയായി മാറും. മറ്റേ ഈ പറഞ്ഞ ഫാമിലി ടാസ്ക് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ തീർച്ചയായും ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഈ താരത്തെ ചൊടിപ്പിച്ചിരിക്കുക. എന്നാൽ നിങ്ങൾ ഫ്ലവേഴ്സിന്റെ സ്റ്റാർ മാജിക്കിലെ ഹിമാറുകൾ ഒന്നടങ്കം ശ്രമിച്ചാൽ പോലും അങ്ങനെ അങ്ങ് തോൽക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ ആ പ്രമുഖ വ്യക്തി എത്തിയിരിക്കുന്നു. ഉണ്ടചോറിന് നന്ദി എങ്ങനെ കാണിക്കണമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നു. വരട്ടെ.
എന്താണ് ഭക്ഷണം കഴിക്കണ സമയത്തും അതുപോലെ തന്നെ ബാത്റൂം പോണ സമയത്തൊക്കെ ചെറിയ മുടി ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് അല്ല അടുക്കളയിൽ ചെറിയൊരു മുടിയുടെ കഷ്ണം കണ്ടാലൊക്കെ തല്ലുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊന്നും ഇവരുടെ വീട്ടിൽ ഇവരുടെ പെണ്ണുമ്പിള്ള അല്ലെങ്കിൽ പെണ്ണുമ്പിള്ള എന്ന് പറഞ്ഞാൽ ഒന്നും ശരി, അവരുടെ ഭാര്യമാരും അമ്മമാരും എല്ലാവരും അടുക്കളയിൽ പാചകം ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെയൊക്കെ ഒരു മുടി കാണുന്ന സമയത്ത് പെണ്ണുമ്പിള്ളയുടെ അടുത്ത് പോയിട്ട് എന്താടി നീ കിടന്ന് കാണിക്കണം ഇങ്ങനെ വർത്താനം പറയൂ? ഇല്ല. അപ്പോൾ അവർ കുറേ ആൾക്കാർ ഫേക്ക് ക്യാരക്ടറും കാണിക്കുന്നുണ്ട്. കാരണം വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ അക്ബർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ.
അതായത് രേണു ചേച്ചി ഈ ഒരു പഹേനിക്ക് ചോറ് വാരി കൊടുത്തത് വെറുതെ ആയില്ല. രേണു ചേച്ചിക്ക് വേണ്ടി ശക്തമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ ഇട്ടുകൊണ്ട്, അനുമോൾക്കെതിരെയൊക്കെ നിരവധി വീഡിയോകൾ ഇട്ടുകൊണ്ട് ഈ ഒരു പഹയൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രതീഷിനെ സംബന്ധിച്ച് രേണു ചേച്ചിയുമായുള്ള ഒരു കോംബോ താൽക്കാലികമായി നിന്നതിന്റെ അതീവ ദുഃഖം കൂടിയാണ്. ഈ ഒരു അവസരത്തിൽ പ്രതീഷ് എന്ന് പറയുന്ന ഈ പഹയൻ രേണു ചേച്ചിയുമായിട്ടുള്ള തന്റെ ഏറ്റവും ഒടുവിൽ ചാറ്റിങ്ങും കാര്യങ്ങളും സംസാരവും ഒക്കെ വളരെ വികാരധീനനായി പങ്കുവച്ചിരിക്കുന്നു. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്, അതൊന്ന് കാണാം.
അപ്പോൾ ചേച്ചി ഇതാണ് എനിക്ക് ലാസ്റ്റ് അയച്ച മെസ്സേജാണ് ചേച്ചിൻ്റെ. എടാ ഓട്ടോ ആണ്, സ്പീഡിലാണ്, നല്ല ബ്ലോക്കാണ്, വെഞ്ഞാറമൂട് കഴിഞ്ഞിട്ടുള്ളൂ, ഫ്ലൈറ്റ് ചിലപ്പോൾ മിസ്സാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചേച്ചി നേരെ വിളിച്ചായിരുന്നു. അപ്പോൾ ചേച്ചി ഒരു വോയിസ് അയച്ചായിരുന്നു ഞാൻ അങ്ങനെ. അപ്പോൾ എടാ വിളിക്കടാ, അപ്പോൾ ആൻ്റണി ചേട്ടനൊക്കെ ഉണ്ട്, അപ്പോൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ ഫ്ലൈറ്റ് മിസ്സാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറേ ചിരിക്കുകയും ചെയ്ത്. പിന്നെ അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചി വിട്ട്. പിന്നെ നേരെ എവിടെയെന്ന് ചോദിച്ചു, പുറത്താണ്. അമ്മേനെ ചോദിച്ചു, വൈഫിനെയൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു പോയി കപ്പടിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തമാശ ലെവലാണ് പറഞ്ഞത്. പോയി കപ്പൊക്കെ അടിച്ചിട്ട് വാന്ന് പറഞ്ഞു. പിന്നെയാണ് ചേച്ചി പറഞ്ഞു അവിടെ എത്തിയടാ, എത്തി. അപ്പോൾ ഞാൻ ഒരു 33 സെക്കൻഡ് എനിക്ക് തോന്നുന്നു രാത്രി 1 മണിക്കാണ്, 1 മണിക്കാണ് ചേച്ചി എന്നെ വിളിച്ചേക്കുന്നത്. പറഞ്ഞാൽ ആഗസ്റ്റ് 1-ന് 1 മണിയാകുമ്പോഴാണ് ചേച്ചി എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ചേച്ചി പറഞ്ഞു 30 കയറാൻ വേണ്ടി പോകും.
അതായത് ഇവരുടെ ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ പല അപഖ്യാതികളും പറഞ്ഞ് അവഹേളിച്ചിരുന്നു. എന്നാൽ അതൊന്നുമല്ല, വലിയ രീതിയിലുള്ള ഒരു സഹോദര സ്നേഹം, ആ ഒരു ബോണ്ടാണ് ഇവർ തങ്ങളിൽ ഉള്ളതെന്ന് തെളിവടക്കം ഈ ഒരു പഹയൻ കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തന്റെ രേണു ചേച്ചിക്ക് വേണ്ടി, രേണു ചേച്ചി കപ്പടിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും എന്നുള്ള രീതിയിൽ അദ്ദേഹം നിൽക്കുകയാണ്. ഇരുത്താം. ഇനി ഇന്നലത്തെ എപ്പിസോഡിലേക്ക് വരികയാണെങ്കിൽ രേണു ചേച്ചി ഈ പറഞ്ഞ കണക്ക് ഇരുട്ട് റൂമിൽ പോകുമെന്നൊക്കെയുള്ള ധാരണ ചില ആളുകൾക്കുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും സംഭവിക്കില്ല. ഏറ്റവും കുറച്ച് പോയിന്റ് കിട്ടിയിരിക്കുന്നത് അനീഷാണ്. അനീഷിന് 3 പോയിന്റ്, 1 പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. renusudhi 10ഓ 12ഓ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇരുട്ട് റൂമിൽ പോകാൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ എവിക്ഷൻ, സസ്പെൻഷൻ, പണിഷ്മെന്റ് രേണു ചേച്ചിക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതിശക്തമായ രീതിയിൽ രേണു ചേച്ചി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ ശൈത്യാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഇന്നലത്തെ എപ്പിസോഡിൽ ഇല്ലായിരുന്നു. പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്ത അനുമോളുടെ കരച്ചിലാണ്. ജിസേൽ പൊക്കം കുറഞ്ഞു എന്നുള്ള രീതിയിൽ ആക്ഷേപിക്കുന്നെന്ന് പറഞ്ഞ് പൊട്ടിക്കരച്ചിൽ ഉണ്ടായിരുന്നു. അനുമോൾക്ക് ഓൾറെഡി വലിയ സപ്പോർട്ടൊക്കെ ഉള്ളതാണ്. കൂടുതൽ കരയുവാണെങ്കിൽ കൂടുതൽ സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കപ്പടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല ഇപ്പം ലക്ഷ്മി നക്ഷത്രവും ഫ്ലവേഴ്സിന്റെ ഒക്കെ സപ്പോർട്ടുണ്ട്. എന്നാൽ അത്ര ഈസി ആയിട്ട് മറ്റുള്ള ആർമിക്കാർ അത് സാധിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. എനിവേ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോ കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ബൈ.